ഈ ഇപ്പൊ വരുന്ന വേഷങ്ങളിലെ ഇപ്പൊ ടീനേജിനൊക്കെ അപ്പുറത്തേക്കുള്ള ഒരു വേഷമുണ്ടല്ലോ, ഇപ്പൊ ഒരാളുടെ വ്യത്യസ്തമായ കാലഘട്ടങ്ങളൊക്കെ കാണിക്കുന്ന റോളുകളോ അങ്ങനെയുള്ള വേഷങ്ങളൊക്കെ അനശ്വരയിലേക്ക് വരുമ്പോൾ അനശ്വരയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? ഇപ്പൊ ഒരു വലിയ സമയം തന്നെ, ഇപ്പോൾ ഒരാളുടെ 20കൾ 30കൾ 50കൾ അങ്ങനത്തെ വേഷങ്ങൾ അനശ്വരയിലേക്ക് വരാറുണ്ടോ? ആ, ചെറുപ്പകാലം തൊട്ടിട്ട് ഒരു കുറച്ചൊരു സ്പാൻ ഓഫ് ലൈഫ് അങ്ങനെ കാണിക്കുന്ന സിനിമകൾ വരുന്നുണ്ടോ?
ചെറുപ്പകാലം കേട്ടോ. അങ്ങനെ വരുന്നത് എനിക്ക് കുറവാണ്. എനിക്കങ്ങനെ വന്നിട്ട് ഞാൻ ചെയ്തിരിക്കുന്ന പ്രണയവിലാസത്തിലാണ് അങ്ങനെ ഒരു ഒരു കാലഘട്ടം കാണിക്കുന്ന ഒരു സിനിമ, അല്ലെങ്കിൽ ഒരാളുടെ പഴയ കാലഘട്ടം എന്ന രീതിയിൽ കാണിക്കുന്ന സിനിമ.
ആ ആ ആ
ബാക്കിയെല്ലാ കാലഘട്ടം കാണിച്ചാലും ഞാൻ പിന്നെ മരിച്ചുപോയി. പിന്നെ എനിക്ക് കാണിക്കേണ്ടി ആരും പിന്നെ ആരും കാണിക്കേണ്ടി വന്നിട്ടില്ല അധികം.
പഴയ കാലം ചിത്രം.
അതെ, അപ്പോ അങ്ങനെ വന്നേക്കുന്നത് അതിനകത്താണ്.
അത് ശരിയാണല്ലോ. ആ ആ
അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് വരുന്നത് കുറവാണ് ആക്ച്വലി.
ഈ ഇപ്പൊ മരണം സിനിമയിലൊരു ഭാഗമായതുകൊണ്ട് ചോദിക്കുക, ഈ സിനിമയുടെ അകത്ത് നിങ്ങൾ മരിക്കുന്നത് നിങ്ങൾ കാണുന്നത് കുറച്ച് ഓക്വേർഡ് ആയിട്ടാണോ അതോ അതൊരു അതായത് സിനിമയുടെ അകത്ത് സിനിമയിൽ നിങ്ങൾ മരിക്കുന്ന സിനിമകൾ ഉണ്ടാവുമല്ലോ, ഇപ്പൊ രേഖാചിത്രത്തിൽ മരിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഓസ്ലറിൽ മരിക്കുന്നുണ്ട്, നിങ്ങളിത് ഓൺ സ്ക്രീനിന്റെ ഇപ്പുറത്തിരുന്നത് കാണുമ്പോൾ അതെങ്ങനെയാ ആ ഫീൽ എങ്ങനെയാ?
ഞാൻ മരിക്കുന്നു, ആ ആ മരിക്കുന്നത് കാണുന്നത് ഓക്വേർഡ് ആണോ? എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്കങ്ങനെ കാണുമ്പോ, ഞാൻ മരിക്കുന്ന കാണുമ്പോ എനിക്കിത് നമ്മളെ എക്സ്പ്രഷൻ നോക്കിക്കൊണ്ടിരിക്കുക, ആ കഴുത്താക്കുമ്പോ എനിക്ക് എക്സ്പ്രഷൻ ഓക്കെ ആണോ, അത് എത്രത്തോളം കൊടുക്കണോന്ന് നോക്കിക്കൊണ്ടിരിക്കുക.
ആ
അമ്മക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അമ്മയ്ക്ക് അതൊന്നും കണ്ടിരിക്കാൻ പറ്റില്ല.
ആ
അമ്മ ഷൂട്ടിനൊക്കെ വന്നിട്ട് രേഖാചിത്രത്തിന്റെ സമയത്ത് ജോഫി ചേട്ടൻ ചോദിച്ചു, അത് കാണിച്ചു തരണോ, ആ സീൻ കാണിച്ചു തരണോ?
ആ
അമ്മ പറഞ്ഞു എനിക്ക് കാണണ്ട, എനിക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതിന് ചേച്ചിക്കുണ്ട്.
ഓ ഹോ ഹോ
ഞാൻ മരിക്കുന്ന സീനുകൾ, ഞാൻ കരയുന്ന സീനുകളൊന്നും ഇവർക്ക് രണ്ടുപേർക്കൊന്നും കണ്ടിരിക്കാൻ പറ്റില്ല.
ആ
അവരപ്പം വേണ്ട, ഞാൻ എപ്പോഴും തിയേറ്ററിനെങ്ങാനും, തിയേറ്ററിന് അഫ്കോഴ്സ് സിനിമ ആണല്ലോ, അപ്പൊ ഞാൻ കണ്ടോളാം.
ഉം ഉം
അവർക്കത് കണ്ടിരിക്കാൻ പറ്റില്ല.
ഉം ഉം
എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം ഉം. നമ്മൾ നേരത്തെ ഈ ബൈചേട്ടനോട് ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ മരണത്തിന് മുമ്പ്, എന്തായാലും മരണമാണല്ലോ ജീവിതത്തിലെ ഏറ്റവും പ്രധാന ഒരു സത്യമുള്ള പർപ്പസ്, അതിനു മുമ്പ് നമ്മുടെ ജീവിതത്തിന് ഒരു പർപ്പസ് ഉണ്ടോ എന്ന് ആലോചിക്കുന്ന ഒരു സമയമുണ്ടല്ലോ. ശരിക്കും അങ്ങനെ ജാസിം ആലോചിക്കുന്നുണ്ടോ ജീവിതത്തിനൊരു പർപ്പസ് ഉണ്ട്, ജീവിതത്തിനൊരു ഉദ്ദേശമുണ്ട്, അങ്ങനെ ആലോചിക്കുന്ന ഒരു ജാസിം ഉണ്ടായിരുന്നു?
ഇന്റലക്ച്വൽ ഒരു ഉത്തരം പറയൂ.
ആ
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഇല്ല.
ആ
എനിക്ക് ഇവിടെ I mean അത്യാവശ്യം ഹാപ്പി ആയിട്ട് സമാധാനത്തോടെ ജീവിച്ച് പോവുക എന്നൊരു ആഗ്രഹം മാത്രമേ ബേസിക് ആയിട്ടുള്ളൂ. അല്ലാതെ പിന്നെ അങ്ങനെ
ഉം.
പർപ്പസ്.
ഭയങ്കര അങ്ങനെയൊന്നും ചിന്തയില്ല.
ഒരു പ്ലാനൊക്കെ വെച്ച് ഇത് ഹിറ്റ് ചെയ്യണം, ഞാൻ എൻ്റെ 30കളിൽ ഇത് ചെയ്യണം, 50.
ഏയ് ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഏയ് അങ്ങനെയൊന്നും ഒരിക്കലും ഇല്ല. ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കാണും.
ആ
പക്ഷെ അല്ലാതെ അതിനിങ്ങനെ ചെയ്യണം അങ്ങനെ അങ്ങനെ ഭയങ്കര പരിപാടിയൊന്നുമില്ല. സമാധാനത്തിൽ പോവുക എന്നുള്ളതേ ഉള്ളൂ.
അങ്ങനെയുണ്ടോ ജീവിതത്തിനൊരു പർപ്പസ് വേണം, നമ്മൾ ജീവിച്ചാൽ നമ്മുടെ സിഗ്നേച്ചർ ഇട്ടിട്ട് വേണം പോകാൻ, അങ്ങനെ ഒരു സ്വപ്നമുണ്ടോ, ഒരു ലക്ഷ്യമുണ്ടോ?
സ്വപ്നവും ലക്ഷ്യമൊക്കെ എല്ലാവർക്കും ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ
അപ്പോൾ എൻ്റെയൊക്കെ സ്വപ്നം സിനിമ തന്നെയാണ്.
ഉം.
എൻ്റെ ആഗ്രഹം നമ്മൾ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഒക്കെ അഭിനയിക്കണം.
അങ്ങനെയൊക്കെ അഭിനയിച്ച് വലിയൊരു നടിയാവണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ആ ആ ആ ഏത് റോളിലേക്കും വിളിക്കാം നമ്മളെ.
ആ അത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
ആ ആ ആ ആ ആ നൈസ്.
അത് കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുത്തതാണ്. കാര്യം 15 വർഷത്തോളമായി ഇപ്പോൾ മീഡിയ ചാനലിൽ ഇങ്ങനെ അഭിനയം, അതിന് മുന്നേ നാടകം, സീരിയൽ എല്ലാം ചെയ്യുന്നുണ്ട്, സ്റ്റേജ് ഷോസ്, ചാനൽ ഷോസ്.
ആ ഉം ഉം
അപ്പം അതിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രം, ഏജ്ഡായിട്ടുള്ളതും ചെറുപ്പക്കാരിയായിട്ടുള്ളതും മറ്റേ ഭ്രാന്തിയായിട്ടുള്ളതും അങ്ങനത്തെ പല പല കാറ്റഗറി ഉള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ ഉണ്ടാക്കിയെടുത്ത ആ എക്സ്പീരിയൻസിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തൊരു കോൺഫിഡൻസ് ഉണ്ട്.
ഉം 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 ഉം
ഇപ്പോൾ എന്നോട് വിപിൻ ചേട്ടൻ പറയാണ്, നാളെ നീ ചെയ്യാൻ പോകുന്നത് ഇന്ന ക്യാരക്ടറാണ്, കുറച്ചുകൂടി യങ്ങായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കുറച്ച് അത്ര ഏജ്ഡായിട്ടൊരു 60, 70, 80 വയസ്സ് അല്ല, ഞാൻ ഇപ്പൊ ഇവിടെ വിപിൻ ചേട്ടൻ ഉള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു.
ഉം ഉം ഉം. ഇതൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
പേടിക്കണ്ട, വിപിൻ ചേട്ടൻ പറയില്ലെന്ന്.
അല്ല, ഞാൻ വിപിൻ ചേട്ടൻ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഒരു ഏതൊരു ഡയറക്ടറായാലും എന്നോട് ഇപ്പൊ നാളെ വന്ന് പറയാണ് ഒരു 80 വയസ്സായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, അത് സിനിമയിൽ അത്രയും പ്രാധാന്യമുള്ളൊരു ക്യാരക്ടറാണ്, അത് ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, അശ്വതിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഞാൻ ഓഫ് കോഴ്സ് ചെയ്യാം എന്ന് പറയും.
ആ ആ ആ ഉം ഉം.
അത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. അത് ഈ പറഞ്ഞ പോലെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തൊരു കോൺഫിഡൻസ് ആണ്.
Nice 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 nice. Subin അങ്ങനെ ഒരു പർപ്പസ് ഓഫ് ലൈഫ് അങ്ങനെ ആലോചിക്കാറുണ്ടോ?
ഒരു സിനിമ ചെയ്യണമെന്നുണ്ട്.
സംവിധാനം ചെയ്യണമെന്നുണ്ട്.
ആ അതെ, എഴുതി സംവിധാനം ചെയ്തു.
ആ ആ
സ്ക്രിപ്റ്റ് എൻ്റെ 4 എണ്ണം ഉണ്ട്, പക്ഷെ അത് എടുത്താ പോകാത്ത സാധന. ആ സ്ക്രിപ്റ്റും കൊണ്ട് ഇപ്പൊ ഒരു പ്രൊഡ്യൂസറിനെ തപ്പി ഓർഡറാന്ന് പറയും.
ആ
നമ്മളെ വിശ്വസിച്ച് അത്രയും കൊണ്ടിറക്കാൻ ഇതിനുള്ള ഇതില്ല. പക്ഷെ ആ ഒരു ലെവലിൽ എത്തിയിട്ട് ആ ഒരു സ്ക്രിപ്റ്റ് കൊണ്ട് പോകും.
ആ ആ
ആ കുറച്ച് സയൻസ് ഫിക്ഷൻ ഒക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അതായത് റിട്ടേൺ ആൻഡ് ഡയറക്റ്റഡ് ബൈ സുബിൻ എഴുതി വരുന്ന ഒരു ദിവസം.
ആ അതെ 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 ആ അതെ ആ ആ ഒരു ആഗ്രഹമുണ്ട്.
നൈസ്.
നമ്മളിപ്പോ ഇവിടെ നിന്നില്ലാതായാലും നമ്മളുടെ കുറച്ച് ഓർമ്മകൾ വേണം, നമ്മുടേതായ നമ്മുടെ സ്വന്തം എന്ന് പറയുന്ന ഒരു സാധനം.
ആ ഓർമ്മകൾ വേണം, നമ്മൾ എക്സിസ്റ്റ് ചെയ്തെന്ന് അറിയാം. ആ ആ ആ
അതാ ഒരു ആഗ്രഹമുണ്ട്, അതെന്തായാലും ചെയ്യും.
അനശ്വര അങ്ങനെ ഒരു സിഗ്നേച്ചർ വേണം അങ്ങനെ ആലോചിച്ച സമയങ്ങളുണ്ടോ?
ഒരു പർപ്പസ് വേണം.
ആ ഒരു പർപ്പസ് വേണം, ഞാനിവിടെ ഉണ്ടായിരുന്നു എന്ന് എൻ്റെ ചുറ്റുമുള്ള ആളുകൾ ഓർക്കണം.
തീർച്ചയായിട്ടും അതൊരു പർപ്പസ്, എല്ലാവരുടെയും പർപ്പസ്, ഇതിനകത്തുള്ള എല്ലാവരുടെയും പർപ്പസ് എന്ന് വെച്ചാൽ അത് തന്നെയാണ്.
ആ
സിനിമ ചെയ്യുക, ആ ഒരു സിനിമ നമ്മളിവിടെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ, എന്ന് വെച്ചാൽ നമ്മുടെ ആക്ടിങ് നല്ലതായതുകൊണ്ടാണ് അത് അവിടെ തന്നെ ഇങ്ങനെ കിടക്കുന്നത്.
ഉം.
അങ്ങനെയുള്ള രീതി അത് എല്ലാ ആക്ടേഴ്സിന്റെയും അല്ലെങ്കിൽ എല്ലാവരുടെയും ആക്ടേഴ്സിന്റെ മാത്രമല്ല എല്ലാവരുടെയും ഒരു ആഗ്രഹവും ഒരു പർപ്പസ് ഒക്കെ അതൊക്കെ ആയിരിക്കാം. ഒരു നല്ല അങ്ങനെ അങ്ങനെ അത് കിടക്കാം അവിടെ.
ഉം, ഉം, ഉം.
അതെ,
ആ ആ ആ ആ
ഞാൻ നേരത്തെ വേറൊരു സ്ഥലത്ത് പറഞ്ഞ കാര്യം, അതായത് എനിക്ക് ഒരു കാര്യം ഭയങ്കര ആഗ്രഹമുള്ള കാര്യം ഉണ്ടായിരുന്നു. അതായത് എനിക്ക് ഒരു നല്ല സിനിമയിൽ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ക്യാരക്ടർ ചെയ്യണം എന്ന്.
ആ
പിന്നെ ഒന്ന് ചെയ്താൽ മതി എന്നല്ല, ഒരെണ്ണമെങ്കിലും
ആ
ഒരെണ്ണമെങ്കിലും അല്ലേ?
ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ ആ സിനിമ കണ്ടാൽ ആ സിനിമയും ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം, അത് കഴിയുമ്പോൾ എന്നെ ഒന്ന് ഓർമ്മയെങ്കിലും വേണം എന്നൊരാഗ്രഹമുണ്ട്. അത് എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഈ സിനിമയിൽ അതിൽ എനിക്ക് ആ പ്രതീക്ഷയിലാണ് ഞാൻ.
ഓ ഓ ഓ ആ ആ
ആ ഒരു സന്തോഷം എനിക്കുണ്ട്.
ആ ഒരു സിനിമ
ആ
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് പൊക്കോ കേട്ടോ.
ആ ആഗ്രഹത്തിലേക്ക്.
എനിക്ക് ഒരു കാര്യം ഒന്ന് ആഡ് ചെയ്യാനുണ്ടേ.
ആ
ഞാൻ ഇതിനകത്ത് ഓരോ കഥാപാത്രം എഴുതുമ്പോഴും എൻ്റെ നാട്ടിലുള്ള ആൾക്കാരെയൊക്കെ വെച്ചിട്ടാണ് എഴുതുന്നത്.
ആ
ഇപ്പം അസിസിക്ക ചെയ്ത കഥാപാത്രമാണെങ്കിൽ എൻ്റെ നാട്ടിലുള്ള ഇന്ന ആളിനെ വെച്ചിട്ടാണ് ഞാനിങ്ങനെ എഴുതുന്നത്.
ഉം.
പക്ഷേ ഇതിൽ ഒരു പർട്ടിക്കുലർ കഥാപാത്രം എഴുതിയപ്പം ഷമീർ ആയിരുന്നു എൻ്റെ മനസ്സിൽ.
ഓ
ഷമീറിനെ വെച്ചിട്ടാണ് ഞാൻ ആ കഥാപാത്രം എഴുതുന്നത്.
ആ
എന്തുകൊണ്ടോ ഷമീർ ചൂരലിലൊക്കെയുള്ള ഷമീറിന്റെ പ്രത്യേകമായിട്ടുള്ള ശൈലി കണ്ട് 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 ഷമീറിനെ വെച്ച് എഴുതി. എന്നിട്ട് നമ്മൾ അവസാനഘട്ട ഡിസ്കഷനിലോട്ടൊക്കെ എത്തുന്നു. വിപിൻ ദാസ് പ്രഭുവായിട്ട് സംസാരിക്കുന്നു. അപ്പം വിപിൻ ദാസ് പ്രഭു പറഞ്ഞു, വിപിൻ ഇത് ഷമീർ ചെയ്യുകയാണെങ്കിൽ പിന്നെ പക്ക ഷമീറിന്റെ ഒരു സാധനം, അതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് തിരിച്ചിട്ടാലോ, ജാസിമിനെ വിളിച്ചാലോ?
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ ജാസിമിനെ പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല, എൻ്റെ മനസ്സിൽ മൊത്തം ഷമീറാണ്.
ഓക്കെ.
അപ്പൊ എനിക്ക് ആകെ കൺഫ്യൂഷനായി. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ അത് വിപിൻ ബ്രോ അത് ജാസിം ചെയ്താൽ, അല്ല ജാസിം ചെയ്ത് നോക്കാം, നമുക്കൊന്ന് ഒരു ഓഡിഷൻ നോക്ക്.
ആ
അപ്പൊ അന്ന് എന്നെ അവിചാരിതമായിട്ട് എന്നെ ജാസിം വിളിക്കുന്നുണ്ട്. വിപിൻ ബ്രോ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്.
ഉം. റോള് ചോദിക്കാനൊന്നുമല്ല, സുഖമാണോ പറയാ.
അതെ.
അല്ല, പക്ഷെ അത് പിന്നീട് ഞാൻ അറിഞ്ഞു, സിനിമയിൽ ഇങ്ങനെ ഈ ഒരു വേഷത്തിന് വേണ്ടി ആളെ തപ്പുന്നു എന്നൊക്കെ അറിഞ്ഞിട്ടാണ് ആ വിളി.
ആരോ
ആ
അത് ഞാൻ അന്നറിയുന്നില്ല.
അതാണ് എന്തോ ആയിട്ട്
ഞാൻ വെറുതെ ഒന്ന് വിളിച്ചാണ് വിഞ്ചേട്ടാ, ഇങ്ങനെ ഇരിക്കുന്നു മഴ, അപ്പം ഞാൻ വെറുതെ ഒന്ന് ഡയൽ ചെയ്താണ്, സുഖമാണല്ലോ അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യണം, നീ ഒന്ന് ഇതുവരെ വാ, ഞങ്ങൾ ഇന്നടത്തുണ്ട്, നീ ഒന്ന് വാ.
ആ
എന്താ അല്ല നീ വെറുതെ വാ എന്ന് പറഞ്ഞു.
ആ
ഓക്കെ, അങ്ങനെ പുള്ളി വരുന്നു. പുള്ളി വന്നിട്ട് നമ്മൾ ഒന്ന് ചെയ്തു നോക്കുന്നു.
ഉം, ഉം.
അപ്പൊ അത് ഓക്കെയാണ്.
ഉം.
നേരത്തെ ഷമീറിന് വേണ്ടി എഴുതിയ സാധനം ജാസിമിലേക്ക് വരുന്നു.
ഇതിന് വേറൊരു ബാക്ക് സ്റ്റോറി ഉണ്ട്.
ആ
അതായത് ഇത് ഈ പടം ഇപ്പോഴല്ല, ഇത് കുറെ നാൾ മുമ്പേ ചേട്ടന്റെ മനസ്സിലുള്ള പടമാണ്.
ആ
അപ്പൊ അന്ന് നമ്മളെയൊക്കെ വിളിച്ചിട്ടുണ്ട്.
അല്ല, അന്ന് സുബിൻ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല, പക്ഷെ ഷമീർ ഉണ്ടായിരുന്നു.
ആ ആ അന്ന് നമ്മൾ രണ്ടുപേരും
ഓക്കെ ഓക്കെ.
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് പക്ഷെ അന്ന് ഈ പടത്തിൽ
അത് ഞാൻ ഷമീറിനെ വിളിക്കുന്ന വിഷമം വരണ്ടാന്ന് കരുതി
അപ്പൊ എന്തായാലും
ജാസ്മിനോട് കൂടി പറഞ്ഞതാണ്.
എന്തായാലും
എന്തായാലും ഷമീറിനെ വിളിക്കുമ്പോ ജാസിം കൂടെ വരുമല്ലോ,
അതായത് അതെ, ഈ സോപ്പ് പൊടി എടുക്കുമ്പോൾ ബക്കറ്റ് ഫ്രീ എന്നൊക്കെ പറയുന്ന പോലെ.
അതെ കൂടെ അതെ അതെ.
അപ്പൊ നമുക്ക് എന്തേലും നോക്കാം. അങ്ങനെ.
ഒരുത്തന്റെ അവസരം തട്ടിയെടുത്തിട്ട് ഇവൻ ഇങ്ങനെ interview.
അപ്പോ രണ്ടുപേരും ഉണ്ടായിരുന്നു.
ഇതൊന്നും അറിയാത്ത ഷമീർ.
അപ്പൊ ഈ പടം പിന്നെ നമ്മളെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും ചേട്ടൻ. അപ്പൊ പുള്ളി ഇടയ്ക്ക് പറയുമ്പോൾ അടുത്ത മാസം തുടങ്ങുന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ ആ
പിന്നെ കുറച്ച് കഴിയുമ്പോൾ പുള്ളി പറഞ്ഞടാ ഇത് നിങ്ങൾ വേറെ വല്ല പിടിച്ചോ, ഡിലേ ആവും, കുറച്ച് പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ ആ
അപ്പൊ പിന്നെ ഞാൻ അറിഞ്ഞെന്ന് വെച്ചാൽ ഇതിൽ തന്നെ അന്ന് ആദ്യത്തെ ഡിസ്കഷനിലുണ്ട് വേറൊരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടാ മറ്റേ പടം ഓണായി നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു.
ഉം.
അറിഞ്ഞില്ല. അപ്പോ എന്നിട്ട് ഞാൻ ആലോചിക്കും, ഒന്ന് വിളിച്ച് നോക്കണോ വേണ്ടേ? ഞാൻ വെച്ച് വേണ്ട, വെറുതെ വിളിക്കണ്ട. ഇവരുടെ അടുത്ത് മറ്റേ ആൾ പറഞ്ഞു, എടാ നീ ചുമ്മാ വിളിച്ച് നോക്ക്, പോയാലൊരു വാക്ക് ചുമ്മാ വിളിച്ചു നോക്കുന്ന പറഞ്ഞാൽ പുള്ളി ഒന്ന് പുഷ് ചെയ്തപ്പോഴാണ് ഞാൻ പ്രമോദേട്ടനെ തന്നെ വിളിച്ചത്.
ആ
പ്രമോദേട്ടൻ എൻ്റെ പറഞ്ഞത്.
ഉം.
അപ്പോൾ പുള്ളി വിളിച്ചപ്പോഴാണ് ഞാൻ കറക്റ്റ് സമയത്ത് വിളിച്ചു. അതായത് ഷൂട്ട് 15-ാം തീയതിയിലാണ് തുടങ്ങിയത്,
ഉം.
അതെ അതെ അതെ.
ഏതോ ഒരു 15-ാം തീയതി തുടങ്ങുന്നത്. ഞാൻ വിളിക്കുന്നത് 12-ാം തീയതിയാണ്. ഈ 3 ദിവസത്തെ ഗ്യാപ്പേ ഉള്ളൂ.
ഓ ഓക്കെ ഓക്കെ.
അപ്പൊ വിളിച്ചപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു, എടാ ഇങ്ങനൊരു പരിപാടി ഉണ്ട്, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ജസ്റ്റ് 3 ദിവസം മുമ്പാണ് ഞാൻ ഇതിൽ എന്നിട്ട് ഞാൻ ചെന്നിട്ട് ഞാൻ ഓഡിഷൻ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ അണ്ണാ നിങ്ങൾ എന്നെ വിളിച്ച് ചെയ്യിപ്പിച്ച് നോക്കിയതൊന്നും നിങ്ങൾ ആലോചിക്കണ്ട, ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി, വിഷമിച്ച് ബുദ്ധിമുട്ടി എടുക്കരുത്
ഉം. ഓ ഓ ഓ ഓ ബുദ്ധിമാനാ. ആ, അതിനിടയിൽ കരുതലുമുണ്ട്.
കരുതൽ.
അതും പറഞ്ഞു. കാര്യം സിനിമ കണ്ട ആൾക്കാരെ തെറി വിളിക്കാൻ പറ്റത്തില്ലേ.
സുബിനെ അങ്ങനെ കുറച്ച് ക്രൂക്കഡായിട്ടൊക്കെ ആളുകളെ വിളിച്ചിട്ട് ആ സുഖമാണോ, സിനിമയുണ്ടോ?
അതൊരു ക്രൂക്കഡാണോ? അത് ക്രൂക്കഡല്ല, അതൊരു ആഗ്രഹം.
അല്ല അല്ല അല്ല, അത് ക്രൂക്കഡ് എന്ന് പറയാൻ പറ്റില്ല, ആഗ്രഹത്തിന്റെ പുറത്ത്.
അതെ, അവസരം ചോദിച്ചു വാങ്ങിക്കാന്ന്.
അത് സോറി സോറി, ക്രൂക്കഡ് തെറ്റായൊരു പ്രയോഗം കേട്ടോ.
ഞാൻ ആരുടെ ചോദിച്ചിട്ടില്ല. അത് അഹങ്കാരം കൊണ്ടല്ല, എനിക്ക് ചമ്മല എന്ന് വെച്ചാൽ എനിക്ക് നമ്മളെ കറങ്ങി തിരിഞ്ഞ് അത് എങ്ങനെ ചോദിക്കും എന്നുള്ളൊരു സാധനമുണ്ട്.
ആ
പക്ഷെ ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ഉള്ളിലുണ്ട്.
ആ ഒരുവിധമുള്ള എല്ലാ ഡയറക്ടേഴ്സുമായിട്ട് പരിചയമുണ്ട്.
ആ
പല സ്ഥലത്ത് വെച്ച് നമ്മൾ കണ്ട് സംസാരിക്കാറുണ്ട്. പക്ഷെ ഒരിക്കൽ ആ ആ നല്ല കണ്ടന്റ് കാണാറുണ്ട്, കൊള്ളാന്നൊക്കെ പറയുകയും ചെയ്യും.
ഇവര് വന്നിട്ട് പറയുകയും ചെയ്യും, കണ്ടിട്ട് കണ്ടിട്ട് എന്നൊക്കെ പറയുകയും ചെയ്യും. ആ
പക്ഷെ എന്നാ പോലും നമുക്ക് നേരിട്ട് കാണുമ്പോഴത്തേക്ക് ചേട്ടാ അടുത്ത ഒരു പരിപാടിയിൽ എന്നെ വിളിക്കുമെന്ന് ആ വാക്ക് വരൂല, ഒരു സ്റ്റക്കായി നിൽക്കും.
ഉം. ആ
പോയതിന് ശേഷം ഞാൻ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയായിരുന്നു എന്നൊക്കെ തോന്നാറുണ്ട്.
ആ ആ ആ
പിന്നെ ഇപ്പൊ അത് മാറ്റി തുടങ്ങിയേ. ഇപ്പൊ എൻ്റെ അടുത്ത് ഞാൻ ഇവിടെ ഇപ്പൊ എറണാകുളത്ത് താമസമായതിനു ശേഷം ഇവിടെയുള്ള കുറെ സിനിമ പ്രേമികളായ സുഹൃത്തുക്കളൊക്കെ വന്ന് പറയണ ആ സ്വഭാവം മാറ്റിക്കോ, ചിലപ്പം പറയാൻ പറ്റത്തില്ല. ചിലപ്പോ ഒരു സിനിമ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോഴായിരിക്കും ചിലപ്പോ നീ വന്ന് ചോദിക്കുമ്പോ ആ ഇവൻ കൊള്ളാലോ എങ്കിൽ എടുക്കളെ, അങ്ങനെ ഒരു ചെറിയ ചിന്ത വന്നാൽ മതി രക്ഷപ്പെടാൻ.
ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ട് ധൈര്യമായിട്ട് ചോദിക്കാൻ പറയും, ഒന്നും നഷ്ടപ്പെടാനില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പൊ കുറച്ച് നാളായിട്ട് ചോദിച്ചു തുടങ്ങി കേട്ടാ.
ജസമ, ഈ ഷമീറിന്റെ ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ടല്ലോ, ഇങ്ങനത്തെ ആരും ചിന്തിക്കാത്ത കണ്ടന്റ് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ആരുടെ മുഖത്ത് അങ്ങനെ വരാത്ത ഭാവങ്ങളൊക്കെയാ പുള്ളിയുടെ മുഖത്ത് വരുന്നതൊക്കെ.
കേട്ടാ
അദ്ദേഹം തുടക്കം തൊട്ടേ ഇങ്ങനെ കുറച്ച് ഡിഫറെന്റ് ആയിരിക്കണം അങ്ങനത്തെ ഒരു ചിന്തയുള്ള മനുഷ്യനാണോ?
അല്ല, എനിക്ക് ഓർമ്മ വെച്ച ആൾ തൊട്ട് അവൻ നാച്ചുറലി അങ്ങനെയാണ്.
ആ
അതായത് അത് എല്ലാവരുടെ അല്ല.
ആ
അതായത് ഇപ്പൊ കൊച്ചിലെ ഇപ്പൊ നമ്മള് വളരെ ചെറിയ സ്ഥലം, ഞാനും നമ്മളൊരു 3 വർഷം.
അതായത് ഉദാഹരണത്തിന് ഞാനിപ്പം കാർത്തിക് ശങ്കർ ആളും കൂടി ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലെന്തോ പറഞ്ഞുകൊണ്ട് ഇപ്പൊ കാർത്തിക് ശങ്കർ രാവിലെ ഇരുന്നിട്ട് മെഡിറ്റേറ്റ് ചെയ്യാണ്.
ആ
അപ്പൊ എന്നോട് പറയുന്നത് ഇവന് രാവിലെ ചെറിയ ദുർമന്ത്രത്തിന്റെ ഏർപ്പാടൊക്കെ ഉണ്ടെന്നാണ്. അതായത് നമ്മൾ ചിന്തിക്കാത്തൊരു രീതിനെ പറഞ്ഞിട്ട് അതിൽ തമാശ ഉണ്ടാക്കി കളയും അദ്ദേഹം.
അതെ,
ഈ ഒരു തോട്ടിന്റെ ഒരു വ്യത്യസ്തത ഉണ്ടല്ലോ, വേറെ രീതി ചിന്തിച്ചിട്ട് പ്രസന്റ് ചെയ്യുന്നത്, ഇത് എപ്പോ തൊട്ടാ തുടങ്ങിയത്?
അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഓർമ്മ വെച്ചാൽ തൊട്ട് കൊച്ചിലെ തൊട്ട്, അതായത് എല്ലാവരുടെ അല്ല, ഇപ്പൊ ഞാൻ അവന്റെ അനിയത്തിമാര്, നമ്മൾ വേറൊരു കസിൻ, ഇപ്പൊ നമ്മളടുത്തൊക്കെ ഇരിക്കുമ്പോ ഇവൻ അങ്ങേയറ്റം ക്രാക്ക് സാധനങ്ങൾ പറയും, അതിനെ കാണിക്കും.
ആ ഉം.
അപ്പം നമ്മളത് എൻജോയ് ചെയ്യാറുണ്ട്. പക്ഷെ അത് വളർന്നപ്പോ കൂടെ അങ്ങ് വളർന്നു, അതിപ്പോ നാട്ടുകാർ മൊത്തം കണ്ടു തുടങ്ങി എന്നുള്ളതാണ്. അവൻ നാച്ചുറലി അവന്റെ സംസാരവും ഈ നമ്മൾ റീൽസിൽ കാണുന്ന എക്സ്പ്രഷനും ഇതൊക്കെ അവന്റെ റിയൽ ലൈഫിലും അങ്ങനെ ആ പരിപാടി തന്നെയാണ്. അവൻ്റെ കൂടെ നമുക്ക് ഇരുന്ന അവൻ ചില അസ്ഥാനത്തിൽ പറയുന്ന വാക്കുകളൊക്കെ അല്ലെങ്കിലും പറയും, നമുക്ക് അല്ലെങ്കിൽ കേട്ടാലും ചിരി വരും, വെറുതെ സംസാരിച്ചാലും ചിരി വരും.
ആ ആ ആ ആ ആ
അങ്ങനത്തെ അതാണ് അവൻ്റെ ഒരു നേച്ചർ. അതാണ് ആണ് ഏകദേശം.
ബേസിക്കലായിട്ട് പുള്ളി അങ്ങനെയാ. അനശ്വര, ഇപ്പോൾ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഈ ഓണറുകൾ ട്രൈ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ അതിന് ഭയങ്കര അധികം അപ്രീസിയേഷൻ കിട്ടുക, അല്ലെങ്കിൽ വേറൊരു സിനിമ ചെയ്യുമ്പോൾ നമ്മുടെ പെർഫോമൻസിന് ക്രിറ്റിസിസം വരിക, ഇത് മറ്റൊരു സിനിമയുടെ പെർഫോമൻസിന് ഒരു ബാഗേജ് ആയിട്ട് ബാധിക്കുമോ?
ബാഗേജായിട്ട് ബാധിക്കുമെന്ന് ചോദിച്ചാൽ അങ്ങനെ ബാഗേജായിട്ട് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്യും. അങ്ങനെ ഇല്ല, ഒരു ടെൻഷൻ മേ ബി അത് ആ സിനിമ ചെയ്യുന്ന സമയത്ത് എന്നല്ല, അല്ലെങ്കിൽ ആ ഒരു ക്രിറ്റിസിസം നമ്മളെ ബാധിക്കും.
ആ ആ അതായത് ഇപ്പോൾ നമ്മൾ പൈങ്കിളിയിൽ വ്യത്യസ്തമായിട്ടൊരു സാധനം ട്രൈ ചെയ്യുന്നത്, അത് ചില സ്ഥലത്ത് റീച്ച് ആയിട്ടുണ്ട്, ചില സ്ഥലത്ത് റീച്ച് ആയിട്ടില്ല.
മനസ്സിലായി.
ഇത് പിന്നെ പരീക്ഷിക്കാൻ അനശ്വരനെ ഒന്ന് ബാക്കിലേക്ക് കൊണ്ടുവരുമെന്നാണ് ചോദിക്കുന്നത്.
ഈ സെയിം ടൈപ്പ് ഓഫ് ജോണർ
ആ ആ അതെ അതെ.
അത് ഞാൻ അങ്ങനെ ഒരു കാര്യം ചൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ രണ്ടാമത് പിന്നെ ആലോചിക്കും. എനിക്കൊരു അങ്ങനെ ഒരു ക്രിറ്റിസിസം വന്ന സമയത്ത് രണ്ടാമത് ഇനി ചെയ്യുന്ന സമയത്ത് ആലോചിക്കും. പക്ഷെ അത് ഞാൻ ബാക്കോട്ട് ഇരുന്നത് അത് ഞാൻ ഇനി ഒരിക്കലും ചെയ്യില്ല എന്ന രീതിയിൽ നിൽക്കാൻ വേണ്ടി എനിക്ക് താല്പര്യമില്ല. ഞാൻ ഒരിക്കലും ചെയ്യണ്ട, ഇനി ഞാനത് ട്രൈ ചെയ്യുന്നില്ല എന്ന രീതിയിൽ ഇതാക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഓ ഓ
മേ ബി എൻ്റെതായുള്ള മിസ്റ്റേക്കുകൾ ഞാൻ തിരിച്ചറിഞ്ഞ് അത് ആൾക്കാരുടെ ഇടയിൽ, കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ അങ്ങനെ ഒരു ക്യാരക്ടർ ട്രൈ ചെയ്യുന്നത്, ഒരു ഓവർബോർഡ് ക്യാരക്ടർ.
ആ yes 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 yes
അപ്പം അതിൻ്റെതായ മിസ്റ്റേക്കുകൾ മേ ബി ഉണ്ടായിരിക്കാം ചില ആൾക്കാർക്ക് പറഞ്ഞ പോലെ. ഞാൻ ചില നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ സിനിമ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അതായത് എങ്ങനെയായാലും സിനിമ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും എങ്ങനെയാണെങ്കിലും ആൾക്കാരുടെ അഭിപ്രായമാണ് അതിൻ്റെ എൻഡ് എന്നുള്ളത്.
entertain ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ യെസ്.
അപ്പോൾ അതിലെന്താണോ വേണ്ടതെന്നുള്ളത് സ്വീകരിച്ചിട്ട് അത് അക്സെപ്റ്റ് ചെയ്തിട്ട് അടുത്ത സിനിമയിൽ അത് കറക്റ്റ് ചെയ്യുക എന്ന രീതിയിൽ ഞാൻ ആലോചിക്കുള്ളൂ. അത് കംപ്ലീറ്റ് ആയിട്ട് ബാക്ക് ഓഫ് ചെയ്ത് നിന്നാൽ നമ്മൾ തന്നെ അതൊരു
ആ ആ നമ്മുടെ തന്നെ ലിമിറ്റ് ചെയ്യുന്ന പോലെയോ?
ലിമിറ്റ് ചെയ്യുന്ന പോലെ ആയിപ്പോവും. അതിൻ്റെ മിസ്റ്റേക്കുകൾ തിരിച്ചറിഞ്ഞ് അത് അക്സെപ്റ്റ് ചെയ്തിട്ട് അടുത്ത സിനിമയിൽ അതെങ്ങനെയാണോ കൺവീൻസിങ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് ചെയ്യുക.
Okay, nice nice nice. എന്തായാലും സിനിമ സംസാരിക്കട്ടെ. സിനിമയിൽ ഒരുപാട് പുതിയ ടാലൻസ് ഉണ്ട്. ഇതുവരെ പറയാത്ത അല്ലെങ്കിൽ പറഞ്ഞതിന് തന്നെ വേറൊരു ഒരു സ്ഥലത്ത് പ്ലേസ് ചെയ്യുന്നതിൻ്റെ ഒരു പുതുമയുണ്ട് വ്യസന സമേതത്തിന്. അത് ആളുകളിലേക്ക് റീച്ച് ആവട്ടെ. എല്ലാവരുടെയും നേരത്തിന് ഒരുപാട് നന്ദി, നമസ്കാരം.
Thank you so much.
Thank you, thank you, thank you.